നമസ്കാരം. പുതിയൊരു short list വന്നിട്ടുണ്ട്, അതാണ് നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യുന്നത്. കാറ്റഗറി നമ്പർ നോക്കാം, നൂറ്റി തൊണ്ണൂറ്റി നാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി നാലാണ്. ഏതാണ് പോസ്റ്റ് നിങ്ങൾക്കിവിടെ കാണാം. Technical assistant grade two state wide ആയിരുന്നു എക്സാം. ഫുഡ് സേഫ്റ്റി ഡിപ്പാർട്ട്മെൻറ്റിലോട്ടാണ്. സാലറി സ്കെയിൽ പിന്നീട് കൊടുത്തിട്ടുണ്ട്, മുപ്പത്തി അഞ്ച് അറുന്നൂറ് രൂപ മുതൽ എഴുപത്തിയഞ്ച് നാനൂറ് രൂപ വരെ. ഒ എം ആർ പരീക്ഷ പന്ത്രണ്ട് ആറ് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് നടന്നു. അപ്പോൾ അതിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് വന്നിട്ടുള്ളത്. മെയിൻ ലിസ്റ്റിൽ ഉൾപ്പെട്ട ആളുകളുടെ രജിസ്റ്റർ നമ്പർ നിങ്ങൾക്കിവിടെ കാണാം. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ ഇതിലുണ്ടെങ്കിൽ കമൻറ്റ് ബോക്സിൽ യെസ് എന്ന് കമൻറ്റ് ചെയ്യൂ. അതുപോലെ തന്നെ ഇത് താഴെ സ്ക്രോൾ ചെയ്യുമ്പോൾ നമുക്ക് സപ്ലിമെൻ്ററി ലിസ്റ്റും കാണാൻ സാധിക്കുന്നതാണ്. ഓരോ വിഭാഗക്കാരുടെയും supplementary list technical assistant grade two state wide എക്സാമിൻ്റെ ഷോർട്ട് ലിസ്റ്റാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഒ ബി സി വന്നു, വിശ്വകർമ്മ വന്നു, അങ്ങനെ ഓരോ കാറ്റഗറി തിരിച്ചും വന്നു. ഇത് സപ്ലിമെൻ്ററി ലിസ്റ്റാണ്. ഡി എക്കാരെത്തി. നമുക്കറിയേണ്ടത് ഇതിൻ്റെ മെയിൻ ലിസ്റ്റിൽ എത്ര പേരുണ്ട്? അൻപത്തിമൂന്ന് പേര് മെയിൻ ലിസ്റ്റിലും സപ്ലിമെൻ്ററിയിൽ എഴുപത്തിയെട്ടും ഡി എ കാറ്റഗറി പതിനൊന്ന്, അങ്ങനെ ആകെ നൂറ്റി നാൽപ്പത്തിരണ്ട് പേരെയാണ് ടെക്നിക്കൽ അസിസ്റ്റൻറ്റ് ഗ്രേഡ് ടുവിൻ്റെ ഈ ഒരു ഷോർട്ട് ലിസ്റ്റിൽ psc ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇനി ഇതിൻ്റെ cut off മാർക്ക് നോക്കിയാലോ, cut off മാർക്ക് നാൽപ്പത്തി ഒൻപത് പോയിൻറ്റ് ആറ് ഏഴ് മാർക്കാണ്. അപ്പോൾ നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ആറ് ഏഴ് ഇതിൽ കൂടുതൽ ലഭിച്ചവരാണ് ഇതിൻ്റെ മുഖ്യ പട്ടികയിൽ വന്നിട്ടുള്ളത്. ഇതേപോലെ നിങ്ങൾ അടുത്തത് അറിയാൻ കാത്തിരിക്കുന്ന short list അല്ലെങ്കിൽ വിവരം ഏതാണെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്തേക്കൂ. വീഡിയോ ഉപകാരപ്രദമാണെങ്കിൽ ചാനലിൽ കൂടെ കൂടാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒപ്പം ഒട്ടും മറക്കല്ലേ. Thank.